നിങ്ങൾ കളങ്കിതനായി തന്നെ ചിത്രീകരിക്കാൻ ശ്രമിച്ചാലും താൻ കളങ്കിതനാകുമോ? ഒരു തരത്തിലുള്ള അഴിമതിയും തന്നെ ബാധിക്കില്ല. അത് കേരളത്തിലെ ജനങ്ങൾക്ക് പൂർണ്ണമായി ബോധ്യമുള്ള കാര്യമാണ്. തൻ്റെ മകളെക്കുറിച്ച് നിങ്ങൾ എന്ത് തരത്തിലുള്ള കഥകളാണ് മെനഞ്ഞത്, അപ്പോഴും താൻ ചിരിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് നേരിട്ടത്?
നമ്മളിപ്പോൾ രാഷ്ട്രീയ ജീവിതം എന്ന് അല്ലെങ്കിൽ രാഷ്ട്രീയം എന്ന് പറയുന്നത് പലവിധ ഷോകളാണ് എന്ന് വിചാരിക്കുന്ന ഒരു കാലത്താണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലൂടെ ഏതോ ഒരു വലിയ രാഷ്ട്രീയ വിജയത്തെ കെട്ടിപ്പടുക്കാം എന്ന് വിചാരിക്കുന്ന നിലയിൽ ഉള്ള ഒരു മിഥ്യാധാരണയുടെ ലോകത്തും കാലത്തുമാണ് ജീവിക്കുന്നത്. സോഷ്യൽ മീഡിയ അതിൽ വലിയ സംഭാവന കൂടി ചെയ്യുന്നുണ്ടല്ലോ. ഇത്തരമൊരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തെ പോലൊരു വളരെ സീനിയറായ ഒരു നേതാവ് വാർത്താ സമ്മേളനം നടത്തുന്നതും ഇക്കാര്യങ്ങൾ പറയുകയും ചെയ്യുന്നത്. കാരണം അദ്ദേഹം പലപ്പോഴും പറയുന്നൊരു ഒരു പരാമർശമുണ്ട്, അത് ഏറ്റവും അർത്ഥവത്തായി ആളുകൾക്ക് ബോധ്യപ്പെട്ട ദിവസം കൂടിയാണ്. മടിയിൽ കനമുള്ളവന് മാത്രമേ വഴിയിൽ പേടിക്കേണ്ടതുള്ളൂ. മുഖ്യമന്ത്രി എത്രയോ സന്ദർഭങ്ങളിൽ ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രീയ എതിരാളികൾ പരിഹാസ രൂപേണ അതിനുപയോഗിച്ചിട്ടുണ്ട്. നോക്കൂ നൃപൻ, ഇന്നിപ്പോൾ ജോർജ് ആലൂരാണ് അതേക്കുറിച്ച് എഴുതുന്നത് നമ്മുടെ യൂട്യൂബ് ലൈവ് കണ്ടുകൊണ്ട്. അതായത് ആ പറയുന്നതിൻ്റെ ശരിയായ അനുഭവതലം ഇന്ന് മുഖ്യമന്ത്രി ശരിക്കും മലയാളിക്കും ബോധ്യപ്പെടും വിധത്തിലേക്ക് അവതരിപ്പിച്ചു, പറഞ്ഞു. അതിലൂടെ അവർക്ക് ആളുകൾക്ക് ഒരു ഷോയുടെയും പശ്ചാത്തലമില്ലാതെ ഒരു നേതാവും ജനങ്ങളും തമ്മിലുള്ള അടുപ്പം, ഇനി ആരൊക്കെ എന്തൊക്കെ തരത്തിലേക്കുള്ള പ്രചാരണം നടത്തിയാലും ഏശാത്ത വിധം ഒരു നേതാവിനെ, ഒരു ലീഡറെ, ഒരു നേതാവിനെ കേരളം എങ്ങനെ ജഡ്ജ് ചെയ്യുന്നു, കാണുന്നു എന്നതിൻ്റെ ഒരു വലിയ തലമായി, അനുഭവമായി ഇന്നത്തെ ഈ വാർത്താ സമ്മേളനം. ഈ വാർത്താ സമ്മേളനത്തിന് ശേഷം നമ്മുടെ സുഹൃത്തുക്കളായിട്ടുള്ള മാധ്യമ പ്രവർത്തകരുടെ ഒരു ഫീൽ എന്തായിരുന്നു, പറച്ചിൽ എന്തായിരുന്നു, റിവ്യൂ എന്തായിരുന്നു? നമ്മൾ സിനിമയൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ ചോദിക്കല്ലോ സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെ ഉണ്ടായിരുന്നു സുഹൃത്തുക്കളുടെ റിവ്യൂ വാർത്താ സമ്മേളനത്തെക്കുറിച്ച്?
തീർച്ചയായും ശരത്ത് തന്നെ വാർത്താ സമ്മേളനത്തിൻ്റെ അവസാന ഭാഗത്ത് സാധാരണ ഈ കൊത്തിക്കീറുന്ന ചോദ്യങ്ങളിലേക്ക് തുടർന്ന് പോകുന്ന ഒരു രീതിയുണ്ടല്ലോ, അതെന്തുകൊണ്ട് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അത് ഭംഗിയായി വിശദീകരിച്ച ശേഷം ഉണ്ടായില്ല എന്ന് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട റിസൾട്ട്. ഈ മാധ്യമം വാർത്ത കൊടുത്ത മാധ്യമ വിഭാഗത്തിൻ്റെ പ്രതിനിധികൾക്ക് പോലും അത് വ്യക്തമായി കൗണ്ടർ ചെയ്യുന്ന മറുചോദ്യം ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടായിരുന്നില്ല. കാരണം മുഖ്യമന്ത്രി തുടങ്ങിയതും അവസാനിപ്പിച്ചതും വളരെ അക്കമിട്ട് എണ്ണി എണ്ണി നിരത്തിയാണ്. ഒരു ഘട്ടത്തിൽ പോലും വൈകാരികമായി തന്നെ വ്യക്തിപരമായി ബാധിക്കുന്നൊരു ദുഃഖമായി മുഖ്യമന്ത്രി അത് അവതരിപ്പിക്കാൻ ശ്രമിച്ചില്ല. മറിച്ച് പൊതുരാഷ്ട്രീയത്തിന്റെ രംഗത്ത് നിൽക്കുന്നതിൻ്റെ ഭാഗമായി, പ്രത്യേകിച്ച് CPM-ന്റെയും LDF-ന്റെയും ഭാഗമായി നിൽക്കുന്നതിൻ്റെ ഭാഗമായി തനിക്ക് നേരിട്ട അനുഭവങ്ങളുടെ ഒരു തുടർച്ച, തന്നെയും തൻ്റെ കുടുംബത്തെയും വ്യക്തിപരമായി ആക്രമിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന ബോധ്യം, അത് ഇത് കേൾക്കുന്ന ജനങ്ങൾക്ക് പൂർണ്ണമായി ബോധ്യമാകുന്ന അർത്ഥത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അത് തൻ്റെ മകനെ, തൻ്റെ മകളെ, തൻ്റെ ഭാര്യയെ തുടർച്ചയായി വ്യക്തിപരമായി ഒക്കെ തന്നെ പലതരത്തിൽ ആക്രമിക്കാനും പലതരത്തിലുള്ള വ്യാജ വാർത്തകൾ ചെയ്യാനും ഈ മാധ്യമങ്ങൾ തന്നെ സംഘടിതമായി ശ്രമിച്ചു. അപ്പോഴെല്ലാം താൻ ഉള്ളിൽ ചിരിക്കുകയായിരുന്നു. നിങ്ങൾ കഥ മെനയുമ്പോൾ താൻ ഉള്ളിൽ ചിരിക്കുകയായിരുന്നു. തൻ്റെ മകളെക്കുറിച്ച് നിങ്ങൾ എന്ത് തരത്തിലുള്ള കഥകളാണ് മെനഞ്ഞത്, അപ്പോഴും താൻ ചിരിച്ചുകൊണ്ട് എന്തുകൊണ്ടാണ് നേരിട്ടത്? അത് പൊതുജീവിതത്തിൽ കറപുരളാത്ത ഒരു ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ബോധ്യം തനിക്കുള്ളത് കൊണ്ടാണ്, സുതാര്യമായ രാഷ്ട്രീയ പ്രവർത്തനം, അഴിമതിരഹിതമായ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ടാണ്. അതുകൊണ്ട് ഒരു തരത്തിലുള്ള അഴിമതിയും തന്നെ ബാധിക്കില്ല. അത് കേരളത്തിലെ ജനങ്ങൾക്ക് പൂർണ്ണമായി ബോധ്യമുള്ള കാര്യമാണ്. നിങ്ങൾ കളങ്കിതനായി തന്നെ ചിത്രീകരിക്കാൻ ശ്രമിച്ചാലും താൻ കളങ്കിതനാകുമോ എന്നൊരു ചോദ്യമാണ് അദ്ദേഹം ചോദിച്ചത്. കാരണം അങ്ങനെ കളങ്കിതനാകില്ല എന്നത് തൻ്റെ വ്യക്തിപരമായ ബോധ്യമാണ്, തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിൻ്റെ അനുഭവമാണ് എന്നതാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയത്.
യെസ്.
ശരത്.